അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് ഇതിൻ്റെ മിഡിൽ ട്രാക്കിലാണ് വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, നമ്മുടെ ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഇളക്കി ഇളക്കി എടുത്ത് coin biscuit, മുട്ട ബിസ്ക്കറ്റ് എന്നൊക്കെ പറയുന്ന നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എല്ലാവർക്കും നൊസ്റ്റു അടിക്കാൻ സാധ്യതയുള്ള ഒരു ബിസ്ക്കറ്റാണ് കേട്ടോ. ചെറിയ coin biscuit, മുട്ട ബിസ്ക്കറ്റ് എന്നൊക്കെ പറയും. നമ്മൾ പണ്ട് കാലത്ത് സ്കൂളിലൊക്കെ പോകുമ്പോൾ ഈ പെട്ടി പീടികയുടെ ഭരണിക്കകത്ത് ഇങ്ങനെ ഇട്ട് വെച്ചിരിക്കുന്ന കാണാം. അപ്പോൾ ആദ്യമൊന്നും നമ്മൾ വാങ്ങി കഴിക്കാം, പക്ഷെ ഒരു പ്രാവശ്യം കഴിച്ചപ്പോഴത്തേക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. അതിനുശേഷം പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി വാങ്ങി കഴിക്കലുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പം വീട്ടിലെല്ലാവരും ഉണ്ടാക്കലുണ്ടല്ലേ, ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും കേട്ടോ. പക്ഷെ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിസ്ക്കറ്റാണ്. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ മതിയായിരിക്കും. ഞാനൊരു പൈനാപ്പിൾ ഫ്ലേവറാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇന്ന് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. കണ്ടിട്ട് ഞാൻ ഈ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നതിന് രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള മുട്ട എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തത് ഞാനിവിടെ ഷുഗർ, ഇത് പൊടിച്ച ഷുഗറാണേ. അപ്പോൾ പൊടിച്ച ഷുഗർ ഒരു ഫൈവ് ടേബിൾ സ്പൂൺ. അപ്പോൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് ഇടാം. പിന്നെ അങ്ങനെ നിയമമൊന്നുമില്ല ഇത്ര ഇടണമെന്നൊന്നും കേട്ടോ. അപ്പോൾ ഞാനൊരു ഫൈവ് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പഞ്ചസാര നല്ലതുപോലെ അലിയണം, അതിനായിട്ടാണ് നമ്മൾ ഈ മിക്സ് ചെയ്യുന്നത്. നമുക്കിതിന് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ട് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ്. ഇനിയിപ്പോൾ സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ബട്ടർ യൂസ് ചെയ്യാം, മെൽറ്റ് ചെയ്ത ബട്ടർ യൂസ് ചെയ്യാം, ഗീ യൂസ് ചെയ്യാം. എന്നാലും ആ ഒരു ബേക്കറി സ്റ്റൈലിലൊക്കെ കിട്ടണമെങ്കിൽ സൺഫ്ലവർ ഓയിൽ തന്നെ മതി കേട്ടോ. ഇപ്പോൾ ബേക്കറി ആകുമ്പോഴത്തേക്കും കുറേ എന്താ പറയുക, എക്സ്പെൻസീവായിട്ടുള്ള ഐറ്റംസ് ഒന്നും ചേർക്കാറില്ലല്ലോ. പല ഫ്ലേവറിലാണ് ഈ ബിസ്ക്കറ്റ് വരുന്നത്, പല കളറുകളിലും. ഞാനിന്നൊരു യെല്ലോ കളറാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, ഒരു മഞ്ഞ കളറിന് വേണ്ടിയാണ്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫുഡ് കളർ ഉണ്ടെങ്കിൽ ഫുഡ് കളർ യൂസ് ചെയ്യാം, പല കളർ യൂസ് ചെയ്യാം, പിങ്ക് യൂസ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ പൈനാപ്പിൾ ഫ്ലേവറാണ് ചെയ്യുന്നത്. അപ്പോൾ അത് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ദേ ഇത് പൈനാപ്പിൾ എസൻസ് ആണ്. ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂൺ കേട്ടോ, നല്ലപോലെ മിക്സ് ചെയ്യുക. അടുത്തത് ഞാനിതിലേക്ക് ഒരു കപ്പ് മൈദയാണ്, നികക്കെ അളന്നതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിത് നല്ലപോലെ ഒന്ന് അരിച്ച മാവ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓക്കെ, ഇനി ഇത് നല്ലതുപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാണ് കൺസിസ്റ്റൻസി വരുന്നത്. ഇനി നമുക്കിതിനെ ഒരു ഇതുപോലെയുള്ള ബാഗ് ഉണ്ടല്ലോ, ഈ ബാഗിനകത്താക്കാം കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ നമുക്ക് പിഴിയാനായിട്ട് ചെറിയ ചെറിയ കോയിനായിട്ട് കിട്ടുന്നതിന് വേണ്ടി ഇങ്ങനത്തെ ബാഗ് നല്ലതാണ്. ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഇറക്കി വെച്ചിട്ട് ഈ ബാറ്റർ അതിനകത്തോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്കൊന്ന് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഞാനിപ്പോൾ ഒരു വൺ ഫിഫ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റത്തേക്കൊന്ന് ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ബേക്കിംഗ് ട്രേ ഇതുപോലെ ലൈനിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ജസ്റ്റ് ഒരു ഭാഗം, ചെറിയൊരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ചെറിയ ചെറിയ കോയിനായിട്ട്, അതായത് ചെറിയൊരു കോയിൻ്റെ വലിപ്പത്തിൽ ഇതുപോലെ ബേക്കിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഓ സോറി, ഇതിപ്പോൾ ഞാൻ പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വാനില വേണമെങ്കിൽ വാനില ചെയ്യാം, സ്ട്രോബെറി വേണമെങ്കിൽ സ്ട്രോബെറി ചെയ്യാം. സ്ട്രോബെറി ചെയ്യുമ്പോഴത്തേക്കൊരു പിങ്ക് കളറ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇത് ഞാനിതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇപ്പോൾ ഓവനും സെറ്റായിട്ടുണ്ട്. അവിടെ ടൈം മണിയടിക്കുന്ന കേട്ടു. അപ്പോൾ ഞാനിത് ഓവനിൽ കൊണ്ടുവച്ച് ഒരു ടെൻ മിനിറ്റ്സ് കേട്ടോ ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ വൺ ഫിഫ്റ്റിയിലാണ് വെക്കുന്നത്, പെട്ടെന്ന് തന്നെ ആകും. അതുകൊണ്ടാണ് വൺ ഫിഫ്റ്റിയിൽ ടെമ്പറേച്ചർ ഒന്ന് കുറച്ച് വെക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഓവനിലേക്ക് മാറ്റാം. അപ്പോൾ ഇതിൻ്റെ മിഡിൽ റാക്കിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ക്ലോസ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഓവൻ ഇല്ലാത്തൊരു ടെൻഷൻ അടിക്കേണ്ട. ഇതുപോലെ നല്ല കട്ടിയുള്ള ഒരു ഇരുമ്പിൻ്റെ പാത്രം വെച്ചിട്ട് അതിൻ്റെ മേലെ ഞാനൊരു ഒരു വേറൊരു ട്രേ വെച്ചിട്ടുണ്ട്, ഒരു അലുമിനിയത്തിൻ്റെ ട്രേ. അതിൽ ഞാൻ ബട്ടർ പേപ്പർ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇത് ഇതുപോലെ ഇട്ട് കൊടുത്ത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അത് ഓവൻ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പണ്ടൊക്കെ വീട്ടുകാരൊക്കെ ഇതുപോലെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓവനൊന്നും എല്ലാ വീടുകളിലും ഇല്ലല്ലോ. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോഴത്തേക്കും നല്ലതുപോലെ വരികയും ചെയ്യും. ഇനി ഇത് നമുക്ക് ഇതുപോലെ നല്ലതുപോലെ അടച്ചു വെച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതി. മീഡിയം അല്ല ലോയും അല്ല, മീഡിയത്തിൻ്റെ ലോയിലെ ഇടയിലായിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇതുപോലെ ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളുടെ ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിവിടുന്ന് കാണുമ്പോഴത്തേക്ക് തന്നെ മനസ്സിലാവും ഒരു ബ്രൗൺ കളറായിട്ട് സൈഡൊക്കെ ഇങ്ങനെ ഒരു ബ്രൗൺ കളർ പോലെ വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴത്തേക്കും ആയിട്ടുണ്ട് സംഭവം. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഒരെണ്ണം എടുത്ത് നോക്കുമ്പോൾ കണ്ടോ ഒരു ബ്രൗൺ കളർ പോലെ ഇരിക്കുന്നില്ലേ. അപ്പം മേൽഭാഗമൊക്കെ നല്ല കട്ടിയായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ കണ്ടോ നമ്മുടെ ബിസ്ക്കറ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് ഇളക്കി ഇളക്കി എടുത്ത് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്ക് ജാറിൽ അടച്ചു വെച്ച് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തത് അടുപ്പിലിരിക്കണതും കൂടെ നോക്കണ്ടേ എന്തായെന്നുള്ളത് അതുകൂടെ കാണിച്ചു തരാം.
അപ്പോൾ ദേ നമ്മളുടെ ഇവിടെ അടുപ്പത്ത് വെച്ചിരുന്നതും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് ഓരോന്നായിട്ട് ഇളക്കി നോക്കാം. ഇടയ്ക്ക് മിഡിലുള്ളതൊക്കെ ഒന്ന് ഇളക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിതുപോലെ നല്ലപോലെ ഇളക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ആയി, അതുകൊണ്ടാണ് ഞാൻ ഈസി ആയിട്ട് ഞാൻ ഇളക്കുന്നത്. ഓക്കെ, ഇതുപോലെ തന്നെ ബാക്കിയുള്ളത് ഉണ്ടാക്കിയെടുക്കാം. കുറേ ബിസ്ക്കറ്റ് ഉണ്ടാവും കേട്ടോ ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ സെക്കൻഡ് ട്രിപ്പാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സെയിം ബേക്കിംഗ് പേപ്പറിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. നല്ല രസമുണ്ട് ഇങ്ങനെ പിതുക്കി പിതുക്കി കൊടുക്കാൻ. അപ്പം ഇതാണ് ആ ബിസ്ക്കറ്റ്, coin biscuit, മുട്ട ബിസ്ക്കറ്റ് എന്നൊക്കെ പറയുന്ന നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല കറുമുറുന്നിരിക്കുകയും ചെയ്യും. അപ്പം നമുക്കൊരു ഗ്ലാസ് ജാറിലിട്ട് തീരുന്ന തീരുന്നവരെയൊന്നും പറയാൻ പറ്റില്ല, മിക്കവാറും ഇന്ന് തന്നെ തീരും ഇത്. അപ്പം ഉപയോഗിക്കാവുന്ന സൂക്ഷിക്കാവുന്നതാണ്, ഭയങ്കര എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നെക്സ്റ്റ് അടിക്കുക. Thanks for watching.